കുഴുപ്പിള്ളി saint Augustine's higher secondary school അധ്യാപിക ആൻസി അഗസ്റ്റിന് യാത്രയയപ്പ് നൽകി. പ്രധാനാധ്യാപിക റീജ ജോസഫ് അധ്യക്ഷയായി. കളമശ്ശേരി സോഷ്യൽ പള്ളി വികാരി ഫാദർ കുരുവിള മരോട്ടിക്കൽ ഉദ്ഘാടനം ചെയ്തു. Principal in charge Sanjana P Justin, Paravur town lions club president S Rajan, goodwill family trust secretary Sibi Cyriac, Edakoottathil family trust അംഗം ഫ്രാൻസിസ് ഇടക്കൂട്ടത്തിൽ, പറവൂർ സെന്റ് തോമസ് കോട്ടയ്ക്ക ഫെറോന പള്ളി trustee Binoy Andu, park view road residence association president Rajan Kuriakose, doctor Sunny George Kalappurakkal, neighbours association പ്രതിനിധി ജിജി ബിജോയ്, ഡോക്ടർ ആൻമേരി സണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു. ജെയിൻ മേരി അഗസ്റ്റിൻ, മീന ജോസ് കുണ്ടകുളം, ജോൺസൺ കെ മാളിയേക്കൽ, ടോമി ആക്കനത്ത് തുടങ്ങിയവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. L I C agent M L Thomas, lovely Thomas, Bijoy Srampickal എന്നിവർ ഉപഹാരം നൽകി. ഇ ഒ അഗസ്റ്റിൻ സ്വാഗതവും ആൻസി അഗസ്റ്റിൻ നന്ദിയും പറഞ്ഞു.